നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഇൻകം ടാക്സ് റെയ്ഡിന് വരുവാണ്. ഈ സമയത്ത് അച്ചു ആകെപ്പാടെ ഒന്ന് പകച്ചുപോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് അച്ചു ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്ത് പരിപാടിയാ കാണിക്കണേ? ഇവിടെ അനധികൃതമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് പറയണം. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാന്ന് പറയണം. ഈ സമയത്ത് കുറുപ്പമാവൻ പറഞ്ഞു, അല്ല ഇതെന്താ ഇങ്ങനെ നിങ്ങളൊരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് കയറി വന്നിട്ട് ഇവിടെ ഞങ്ങള് ഇതേ കള്ളപ്പണം സൂക്ഷിച്ചു വെച്ചിട്ടില്ല, അത് മാത്രമല്ല രേഖകളില്ലാതെ ഞങ്ങൾ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയാ. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങൾ ആ രേഖകളൊക്കെ നിങ്ങൾ എടുത്തു വെക്കാൻ പറയാണ്. പിന്നീട് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അതെ മീഡിയക്കാരെയൊക്കെ വിളിച്ചു പറ, ഇവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബാങ്കുകാരോടും പറയണം, അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഫ്രീസ് ചെയ്യിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്ഛൻ ഞെട്ടിപ്പോയി. കാരണം ഒരു രേഖകൾ പിടിച്ചെടുക്കോ അല്ലെങ്കിൽ എന്ത് കൃത്രിമം നടന്നായിട്ട് തെളിവ് ചെയ്തിട്ടില്ല, അതിനു മുമ്പ് എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ? അപ്പത്തേനും അച്ചു പറഞ്ഞു, സാർ ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല, എന്തേലും തെറ്റ് ചെയ്ത് കുറ്റം കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നേ കുഴപ്പമില്ല. അതെ നിങ്ങൾ ഞങ്ങളെ നിയമമൊന്നും പഠിപ്പിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഞങ്ങൾക്ക് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്തേ മതിയാവുള്ളൂ, അതിനുവേണ്ടി ഞങ്ങൾ ശമ്പളം വാങ്ങണേന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, ആ കടയുടെ ഷട്ടർ അങ്ങോടാൻ പറയാണ്. അങ്ങനെ കടയുടെ ഷട്ടറൊക്കെ ഇട്ടു. ഈ സമയത്ത് അച്ഛന് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. പിന്നീട് അവരവിടെ കയറി ഓരോ മുക്കും മൂല അരിച്ചു പെറുക്കുവാണ്, സ്റ്റോക്കിനാണെങ്കിൽ എല്ലാ കണക്കുകളും കൃത്യമായിട്ട് നോക്കുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സേതു. സേതുവിന്റെ അരിയിലേക്ക് പല്ലവി വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു, സേതുവേട്ടൻ ഇത് കുടിക്കാൻ പറയണം. പിന്നീട് സേതു കുടിച്ചോണ്ടിരുന്നപ്പോ പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കും. ശ്രീഹരി ഞാൻ വിട്ടിട്ടുണ്ട്, ശ്രീഹരി പോയി അന്വേഷിച്ചിട്ട് വന്നിട്ട് കാര്യം പറയും എന്ന് പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ ടെൻഷൻ അടിക്കണം എന്തിനാ, ഇത് വെറും ഒരു ഇൻകം ടാക്സ് റെയ്ഡ് അത്രയല്ലേ ഉള്ളൂ. ഇതെനിക്ക് അങ്ങനെയാന്ന് തോന്നുന്നില്ല പല്ലവി, ഇതാരോ മനഃപൂർവ്വം കിടന്ന് കളിക്കുന്ന, ഇതിന്റെ പിന്നെ മിക്കവാറും ഇന്ദ്രനാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. അതെന്താ സേതുവേട്ട അങ്ങനെ തോന്നാൻ? കാരണം മറ്റൊന്നുമല്ല പല്ലവി, നിനക്കറിയാലോ ഋതുവിന്റെ കല്യാണം വരാൻ പോന്നെ. ആ കല്യാണ സമയത്ത് ഒരു രൂപ പോലും എടുക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാനാണോ എന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീഹരി അങ്ങോട്ടേക്ക് വന്നു. ശ്രീഹരിയോട് ചോദിച്ചു, എന്തായി ശ്രീഹരി കാര്യങ്ങളെന്ന് ചോദിക്കുക, കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കണം. അത് പിന്നെ സേതുവേട്ട ഒരു പ്രശ്നമുണ്ട്, ഇതവര് മനഃപൂർവ്വം എന്തോ കാണിച്ചു കൂട്ടുന്നാന്ന് പറയണം. മനഃപൂർവ്വം, അതെ, അവർക്ക് ആരുടെ നിർദ്ദേശങ്ങളുണ്ടെന്ന് തോന്നുന്നു, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. കാരണം അവര് മീഡിയക്കാരെയൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നമ്മുടെ കടയിൽ നിന്ന് എന്തേലും കണ്ടു കിട്ടുമോ, അങ്ങനെ എന്തേലും തെറ്റ് പറ്റി പോയിട്ടുണ്ടോ നിൽക്കും. അങ്ങനൊന്നുമില്ല സേതുവേട്ടാ, ഇത് ശരിക്കും പറഞ്ഞാല് നമ്മുടെ കടയെ നാറ്റിക്കുക എല്ലാവരുടെ മുന്നിൽ, നമ്മുടെ കടയിലെ കച്ചവടം തന്നെ ഇല്ലാതാക്കുക. അതിനേക്കാളുപരി മറ്റൊരു കാര്യം, അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുക. അക്കൗണ്ട് ഫ്രീസ് ചെയ്തോ? അതെ, ഇനിയിപ്പോ ഉടനെ എങ്ങും അത് മാറും തോന്നില്ല. അപ്പൊ അതൊക്കെ അവരുടെ ഉദ്ദേശം എന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് ചെയ്യും സേതുവേട്ടാ?
കാരണം ഋതുവിന്റെ കല്യാണത്തിന്, അതെ അതാണ് അവരുടെ ഉദ്ദേശം. ഋതുവിന്റെ കല്യാണത്തിന് നമ്മൾ എന്ത് ചെയ്യും? കാരണം അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഒരു പക്ഷെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്താണെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്. ഇനിയിപ്പോ പൊന്നുമുടങ്കാർ വരും, അവർ വന്ന് വെറുതെ ഇരിക്കില്ല, അവരെന്തേലുമൊക്കെ ചോദിക്കും. അപ്പൊ അവരോട് എന്ത് മറുപടി പറയും? കാരണം അവർ ശ്രീധരൻ ചോദിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ലായിരുന്നു സേതുവിന്. കാരണം സ്വഭാവം നന്നായിട്ടറിയാം രാജലക്ഷ്മിയുടെ ഇന്ദ്രന്റെ ഒക്കെ നനഞ്ഞോടം കുഴിക്കാന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ ഋതുവിനെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി ഇന്ദ്രനും മൈക്കും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു വെച്ചിട്ട് രാജലക്ഷ്മി വലിയ ഗമയോട് കയറി ഇരിക്കുവാണ്. ഈ സമയത്ത് പൂർണിമ സേതു അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ഒരു പുച്ഛ ഭാഗത്ത് രാജലക്ഷ്മി അവരെ നോക്കുവാണ്. ഈ സമയത്ത് പൂർണിമയോടായിട്ട് രാജലക്ഷ്മി പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പോലും നാണക്കേടായിരുന്നു പറയണേ. അപ്പൊ രാജലക്ഷ്മിക്ക് സൗണ്ട് ഇല്ലാത്തോണ്ട് രാജലക്ഷ്മി പറയുന്ന ആർക്കും തിരിയത്തില്ല. തർജ്ജമ ചെയ്തു കൊടുക്കാനായിട്ടാണ് പുറയും മൈക്ക് വന്നിരിക്കുന്നത്. പിന്നീട് മൈക്ക് പറഞ്ഞു, എന്താ പറഞ്ഞെന്നറിയാവോ? അതെ, പൂർണിമ ടെക്സ്റ്റൈൽസ് റെയ്ഡും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ട് നാണക്കേടാ ഈ കുടുംബമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്, അതിനെക്കുറിച്ചാ എന്തേ രാജലക്ഷ്മി ചേച്ചി പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതുവിന്റെ ഒക്കെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയം ഇന്ദ്ര സേതുവിനെയൊക്കെ നോക്കിയൊരു പുച്ഛ ചിരിയിരിക്കുകയാണ്. എടാ സേതു, നിനക്കിട്ടുള്ള പണി ഞാൻ തന്നെയാടാ തന്നത്. നീ നിന്റെ പെങ്ങളുടെ കല്യാണം നടത്തുന്ന എനിക്കൊന്ന് കാണണം കണ്ടോ, അവസാനം നീ കണ്ടോ ഇതിലുള്ള മുട്ടിലഴിയുന്ന കാഴ്ച ഞാൻ കാണും എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ മനസ്സിൽ പറയണം. ഈ സമയം സേതുവിന് മനസ്സിലായി ഇന്ദ്രന്റെ മനസ്സിൽ എന്തോ കാര്യമുണ്ട്, അവൻ തന്നെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഒരു പക്ഷെ അവനാണോ ഈ ചതിയൊക്കെ ചെയ്തേ എന്ന് പോലും സേതുവിന് തോന്നിപ്പോവാണ്. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, അത് പിന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ മോളുടെ കല്യാണത്തിൽ ഒരു തടസ്സവും വരത്തില്ലെന്ന് പറയണം. ആ അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊക്കെ രാജലക്ഷ്മി പറയണം. പിന്നീട് രാജലക്ഷ്മി പെണ്ണെന്തിയെ, പെണ്ണിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പോയി ഋതുവിനെ വിളിച്ചോണ്ട് വരുവാണ്. ഋതു സാരിയൊക്കെ എടുത്ത് ഭയങ്കര സുന്ദരിയായിട്ടാണ് വരുന്നത്. കാരണം ഇന്ദ്രനുമായിട്ടുള്ള വിവാഹ നിശ്ചയമല്ലേ, വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞാൽ വിവാഹം പെണ്ണ് കാണല്, ഇനിയിപ്പം അടുത്ത ഇനിയിപ്പം കല്യാണം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിന്റെ ഒരു സന്തോഷം ഋതുവിന്റെ മുഖത്തുണ്ടായിരുന്നു. ഋതു ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്ദ്രനും കൊടുത്തു രാജലക്ഷ്മിയും കൊടുക്കുകയാണ്. അതിനുശേഷം ഋതു ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ മൈക്ക് ചോദിച്ചു, അല്ല പെണ്ണിനും ചെറുക്കനും തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, എന്ത് സംസാരിക്കാനായിട്ട്, ഇനിയിപ്പൊ എന്ത് സംസാരിക്കാനാ, നടക്കണ്ടല്ല നടന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മൈക്ക് പറഞ്ഞു, അത് ശരിയാ, അല്ല സംസാരം പ്രവൃത്തിയെല്ലാം കഴിഞ്ഞല്ലോ, ഇനിയിപ്പൊ എന്താ അല്ലേന്ന് ചോദിക്കുകയാണ്. ശരിക്കും ഋതുവും ഇന്ദ്രനും ശരി നാണം കെട്ടുപോയി. ആ സമയത്ത് അച്ചു അവരൊക്കെ പരസ്പരം നോക്കുകയാണ്. പിന്നീട് അച്ചു പറഞ്ഞു, കാര്യം കാര്യം അല്ല, ഇനിയിപ്പൊ ഇവർക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഇവരോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂന്ന് ചോദിക്കണം. അച്ചു നിനക്ക് എന്തേലും, അല്ല അച്ചു അല്ല ഋതു, നിനക്ക് എന്തേലും സംസാരിക്കാനുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്കൊന്നും സംസാരിക്കാനില്ലെന്ന് പറയണം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം.
അത് കേട്ടപ്പോ പൂർണിമ അച്ചുവിനെ ഒന്ന് നോക്കണം. അപ്പോഴേക്കും രാജേഷ് നിനക്കെന്താ സംസാരിക്കാനുള്ളതെന്ന് മട്ടിൽ അങ്ങ് നോക്കണം. അതെ, നിങ്ങൾക്കൊരു വിചാരം ഉണ്ടായിരിക്കും എന്റെ അനുജത്തി ഋതുവിന് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടായി കല്യാണം നടത്തുന്നതെന്ന്. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അതവിടെ മനസ്സിൽ നിന്ന് മാറ്റി വെച്ചേരെ. പിന്നെ ഈ ഇരിക്കുന്ന ഇന്ദ്രനെ കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളുടെ വീട്ടിലെ ഫ്രോഡ് തരം എന്റെ അനുജത്തിയുടെ അടുത്ത് എടുത്തേക്കരുത്, അറിയാലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ ഒന്നും ആയിരിക്കില്ല ഇപ്പൊ കാര്യങ്ങളൊക്കെ, അറിയാലോ. ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ അവനവന് കൊള്ളാം. മുമ്പത്തെ പോലെയുള്ള തരവരുത്തരങ്ങളൊക്കെ എടുത്തോണ്ട് എന്റെ അനുജത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ അച്ചു ആരാ നീയൊക്കെ അറിയും എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഇന്ദ്രന് വീണടം വിഷ്ണുലോകമാക്കുവാണ്. പെട്ടെന്ന് ഇന്ദ്രന് പറഞ്ഞു, അല്ല ഋതു, നിന്റെ ചേച്ചിയുടെ വായിരിക്കുന്ന മൊത്തം കേൾപ്പിക്കാനാണോ നീ ഞങ്ങളെങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനെ ദയനീയമായിട്ട് ഋതു നോക്കിയിട്ടൊന്നും വിളിക്കുകയാണ്. അച്ഛന്ന് വിളിക്കുകയാണ്. അതെ, ഞാൻ പറയാനുള്ള എവിടെയാണെങ്കിലും പറയും. ഈ സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, വേണ്ട മോളെന്ന് പറയാ, പറയാതിരുന്നിട്ട് കാര്യമില്ല. നമ്മളിപ്പോ പറഞ്ഞില്ലെങ്കിൽ നാളെ ഒരു കാരണവശാലും ഇത് പറയാക്കാനായിട്ട് ഇടവരില്ല. മര്യാദയ്ക്ക് ജീവിക്കുവാണെങ്കിൽ ഏത് ഇന്ദ്രനാണെങ്കിലും കൊള്ളാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അച്ചു അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി ദേഷ്യപ്പെട്ട്. ആ സമയത്ത് രാജേഷ് പറഞ്ഞു, അവളുടെ നാക്കിന് നീളം കണ്ടില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും സേതു പറഞ്ഞു, അച്ചു പറഞ്ഞാൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ചു ഉള്ള കാര്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. എന്താ തെറ്റിരിക്കുന്നത്? ശരിയായിട്ടുള്ള കാര്യം തന്നെയാ പറഞ്ഞത്. നാളെ എൻ്റെ പെങ്ങൾക്ക് ആ കുടുംബത്തിലൊരു ദോഷം വരാനായിട്ട് പാടില്ല. പറഞ്ഞു കേട്ടല്ലോ. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ ഈ സേതു വെറുതെ ഇരിക്കത്തില്ല എന്ന് പറയണം. ആ സമയത്ത് ഇന്ദ്രന് ഋതുവിനോട് പറഞ്ഞു, ഋതു നീ നിന്റെ അനുജത്തിനെയും കൂടി കയറി പൊക്കാളാൻ പറയണം. അപ്പൊ സാധ്യ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ പോയിക്കോ, ഇനി കാരണന്മാരെ തമ്മിൽ സംസാരിക്കാണ്ട് ഇവരെ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഋതുവിനെ സ്വാധീനം അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഈ സമയം സേതു ചോദിച്ചു, അല്ല ഇവരെല്ലാം പറഞ്ഞു വിട്ടു നിനക്കിനി എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കും. നമ്മൾ കാര്യത്തിലേക്ക് കടന്നില്ലല്ലോ, കല്യാണത്തെക്കുറിച്ച് മാത്രമല്ലേ ചർച്ച ചെയ്തുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുമല്ലേ, അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാണ്. ആ സമയത്ത് പല്ലവി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. എഴുത്തുപുര വീട്ടില് പല്ലവിയുടെ അടുത്തേക്ക് ശോഭ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നിനക്ക് എന്താ ഒരു സങ്കടം പോലെ? ഓ, ഇന്നവിടെ കല്യാണ ഉറപ്പേരല്ലേ, അപ്പൊ പോകാൻ പറ്റാത്തതിന്റെ വിഷമമാണോന്ന് ചോദിക്കുകയാണ്. ഏ അതൊന്നും ഇല്ലമ്മേന്ന് പറയണ. എന്താ കാര്യം പിന്നെ? എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വിഷമം എന്താന്ന്. ഇത്രയും നാൾ അവിടെ ഒട്ടിച്ചേർന്ന് നിന്നിട്ട് ഈ ഒരു ചടങ്ങിന് നിന്നെ ക്ഷണിച്ചില്ലല്ലേന്ന് ചോദിക്കാം. അതുകൊണ്ടല്ലമ്മേ ഞാൻ മനഃപൂർവ്വം പോവാത്ത. ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഇന്ദ്രനും രാജലക്ഷ്മിക്കും ഒന്നും ഒട്ടും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. പിന്നെ എന്നെ ഓരോന്ന് പറഞ്ഞ് കുത്തി കുത്തി പറഞ്ഞോണ്ടിരിക്കും. അത് പിന്നെ പൊന്നും മടത്തിലുള്ളവർക്കും ഭയങ്കര വിഷമാവും. അതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ച മനഃപൂർവ്വം പോകണ്ടാന്ന്. എന്നാലും മോളെ ഒരെന്നാലും ഇല്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക. ഈ സമയത്ത് ശോഭ പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട് മോളെ. അല്ല ഈ കല്യാണം നടന്നാൽ നിന്നെ അത് ഏതെങ്കിലും രീതി ബാധിക്കുമെന്ന് ചോദിക്കുക. എന്നെ എങ്ങനെയാ ബാധിക്കുന്നേ? ആ ചിലപ്പോ ഇനി പറയാനും പറ്റില്ല എന്ന് പറയണം. കാരണം ഇന്ദ്രന്റെ സ്വഭാവമല്ലേ, അവൻ ഏതും ചെയ്യാനായിട്ട് മടിയില്ലാത്തവനാന്ന് പറയണം. ഈ സമയം ശോഭ പറഞ്ഞു, എന്നാലും ആ പെങ്കൊച്ചിനത് എങ്ങനെ തോന്നി? ശരിക്കും പറഞ്ഞാൽ കഷ്ടമുണ്ട്, അതിന്റെ ജീവിതം നശിച്ചെന്ന് തന്നെ കൂട്ടിയാൽ മതി. ഇനിയിപ്പോ അതിന് നല്ല ജീവിതം ഉണ്ടാകാനായിട്ട് പോകുന്നില്ലോ എന്നൊക്കെ പറയണം. പെട്ടെന്ന് ഒന്ന് ചിന്തിച്ചിട്ട് പല്ലവി പറഞ്ഞു, പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇനിയെല്ലാം അവളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ അമ്മേ.
അവളിപ്പോ ഈ ലോകത്തെങ്ങും അല്ല എന്ന് പറയാണ്. നമ്മൾ പറഞ്ഞ അനുസരിക്കത്തക്ക വിധത്തിലൊന്നും അല്ല, അവളിപ്പോ ഇന്ദ്രന്റെ വലയത്തിലാ, ഒരു മായാലോകത്തിലാ അവള്. അതുകൊണ്ട് അവളുടെ തലയിലേക്കൊന്നും കയറത്തില്ല. ഇന്ദ്രനാണ് നൈസായിട്ട് അവളെ പൊന്നുമടത്തിലുള്ളവർക്കെതിരെ തിരിച്ചുകൊണ്ട് വരിക എന്ന് പറയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കല്യാണം നടന്നു കഴിഞ്ഞാലും എന്തൊക്കെ സംഭവിക്കുന്നു പോലും പറയാൻ പറ്റില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശോഭ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയും പറയൂന്ന് പറഞ്ഞു കണക്ക് കുറച്ചാൾ കഴിയുമ്പോഴത്തേന് അവള് തന്നെ പഠിക്കും, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാന്ന് പറയാണ്. ആ സമയത്ത് ഇന്ദ്രനും സേതു അവരൊക്കെ സംസാരിക്കുക. സേതു പിന്നീട് എഴുന്നേറ്റ് അവിടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് എന്ത് കിട്ടുമെന്ന് അറിയണമെന്ന് പറയണേ, പെണ്ണിന് നിങ്ങൾ എന്താ കൊടുക്കുന്നേ അതിനെക്കുറിച്ച് അറിയണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സേതു പറഞ്ഞു, അല്ല പെണ്ണിനുള്ള ഷെയർ എന്താണല്ലോ അവൾക്കുണ്ട്, ഇതിൽ ഒരു വീതം അത് അവൾക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്ന. ഇത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, ഒരു വീതമോ? അതൊക്കെ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, ഇപ്പൊ നിങ്ങളുടെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ആയിട്ടിരിക്കുകയല്ലേ, പിന്നെ നിങ്ങൾ എങ്ങനെ ഞങ്ങൾക്ക് പണം തരുന്നതെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിനിപ്പോ എന്താ, 2-3 മാസം കഴിയുമ്പോ എല്ലാം ശരിയാവൂലേ, ആ സമയത്ത് കാര്യങ്ങളൊക്കെ നടത്തിക്കോളാന്ന് പറയണം. അപ്പോഴേക്കും രാജേഷ് പറഞ്ഞു, അങ്ങനെയുണ്ട് കാര്യം ചെയ്യാം, ആ ബാക്കി കാര്യം അപ്പം നോക്കാന്ന് പറയണം. കല്യാണ സമയത്ത് പെണ്ണ് കതിർ മണ്ഡപത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ 250 പവന്റെ സ്വർണ്ണ ശരീരത്തുണ്ടാകണം, എങ്കിൽ മാത്രമേ മണ്ഡപത്തിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട പൂർണ്ണിമ ഒരു ഞെട്ടലോടുകൂടി സേതുവിനെ നോക്കുകയാണ്. സേതു പറഞ്ഞു, 250 പവന്റെ സ്വർണം, കാരണം അത്ര എടുത്തു തരാനായിട്ട് പറ്റുകയൊക്കെ ചെയ്യും, പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ അക്കൗണ്ടൊക്കെ ഫ്രീസായിട്ടിരിക്കുകയല്ലേ, ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ അത്ര സ്വർണ്ണമൊക്കെ തരാമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജേഷ് പറഞ്ഞു, അതൊന്നും പറ്റില്ല, അങ്ങനെയാണ് 2-3 മാസം കഴിയുമ്പം കല്യാണം നടത്താം, അപ്പൊ കുഴപ്പമില്ലോ. പൂർണ്ണിമ ചിന്തിച്ചു, 3-4 മാസം കഴിഞ്ഞ് കല്യാണം നടത്തിയിട്ടുണ്ടെങ്കിൽ അവളുടെ വയറ് വീർത്ത് വലുതായിട്ട് വരും, അപ്പൊ ആൾക്കാരുടെ ഒക്കെ സമാധാനം പറയേണ്ടി വരും, എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.